അവസാനം കളിച്ച എട്ട് കളികളിൽ ആറെണ്ണത്തിലും തോൽവി. പ്രീമിയർ ലീഗിൽ തുടർച്ചയായ നാല് പരാജയങ്ങൾ. പണം വാരിയെറിഞ്ഞ് വമ്പൻ താരനിരയെ തന്നെ കൂടാരത്തിലെത്തിച്ചിട്ടും ലിവർപൂളിന് സമയം അമ്പെ മോശമായിരുന്നു. കഴിഞ്ഞ സീസണിൽ ഇതുപോലൊരു നവംബറിലാണ് ആൻഫീൽഡിലവർ റയലിനെ തകർത്തുവിട്ടത്. അതിന് പകരം ചോദിക്കാൻ ഉറച്ചാണ് ചാബിയും സംഘവും ഇന്നലെ ഇംഗ്ലീഷ് മണ്ണിലെത്തിയത്. എന്നാൽ ഏത് സമ്മർദ്ദഘട്ടങ്ങളെയും അതിജീവിക്കാൻ മാത്രം പോന്ന ആൻഫീൽഡിലെ ആരവം ലിവർപൂളിന് ധാരാളമായിരുന്നു. You will never walk അലോണെന്ന് അലറി വിളിച്ച തങ്ങളുടെ കാണികൾക്ക് മുന്നിൽ തുടർ തോൽവികളുടെ കണ്ണീർ തുടച്ച് കരുത്തരായ റയലിനെ മുട്ടുകുത്തിച്ച് ലിവർപൂളിന് തകർപ്പൻ ജയം. സ്കോർ ബോർഡിൽ ഒരു ഗോൾ മാത്രമേ പിറന്നുള്ളൂവെങ്കിലും അര ഡസൻ അവസരമെങ്കിലും സൃഷ്ടിച്ചായിരുന്നു സ്പാനിഷ് വമ്പന്മാരെ ലിവർപൂൾ നിഷ്പ്രഭമാക്കിയത്. കളിയുടെ അറുപത്തിയൊന്നാം മിനിറ്റിൽ അർജന്റീനൻ താരം മാക്കലിസ്റ്ററുടെ ഏക ഹെഡർ ഗോളായിരുന്നു കളിയുടെ വിധി നിർണയിച്ചത്. അതേസമയം ഷോട്ടിലും ഗോൾ അവസരത്തിലുമെല്ലാം ആക്രമണ ഫുട്ബോളിലൂടെ ചെമ്പട എതിരാളികളെ നിരന്തരം വിറപ്പിച്ചു. പ്രീമിയർ ലീഗിലും ചാമ്പ്യൻസ് ലീഗിലുമെല്ലാമായി ഒരു മാസത്തിനിടെ അഞ്ചു തോൽവികൾ വഴങ്ങി ആരാധകരുടെ പഴിയേറെ കേട്ട മുഹമ്മദ് സലാഹിനും കോച്ച് ആർനെ സ്ലോട്ടിനും ആൻഫീൽഡിൽ തലയുയർത്തി നിൽക്കാൻ മാത്രം കരുത്തുള്ള ജയം. പന്തടക്കത്തിൽ റയലിനായിരുന്നു നേരിയ മുൻതൂക്കമെങ്കിലും സോബാസ്ലായും സലാഹും ഹ്യൂഗോ എക്കിറ്റിക്കയും ചേർന്ന് റയലിന്റെ പ്രതിരോധ കോട്ടയിൽ അഴിഞ്ഞാടുന്ന കാഴ്ചയായിരുന്നു ആൻഫീൽഡിൽ കാണാനായത്. അടിച്ചുകൂട്ടിയ ഷോട്ടുകളിലും ഒരുക്കിയ അവസരങ്ങളിലുമെല്ലാം ലിവർപൂൾ മുന്നിട്ട് നിന്നു. ഇതോടെ ഗോളെന്നുറപ്പിച്ച എട്ട് ഷോട്ടുകളാണ് ഗോൾ കീപ്പർ തിബോ കർട്ടുവ തടുത്തിട്ടത്. കളിയുടെ ആദ്യ മിനിറ്റിൽ സോബാസ്ലായുടെ ഗോളിലേക്കുള്ള കുതിപ്പിനെ ശരീരം മുഴുവൻ പ്രതിരോധ കോട്ടയാക്കി കഷ്ടപ്പെട്ടാണ് തിബോ കർട്ടുവ രക്ഷപ്പെടുത്തിയത്. ഈ മുന്നേറ്റത്തിന് പിന്നാലെ ലിവർപൂൾ കൂടുതൽ പ്രഹരശേഷി നേടി. ആദ്യ പകുതിയിൽ തന്നെ സലാഹും സോബാസ്ലാഹിയും മിന്നുന്ന അവസരങ്ങൾ ഏറെ സൃഷ്ടിച്ചു. നാൽപ്പത്തി ഏഴാം മിനിറ്റിൽ പോയിന്റ് ബ്ലാങ്കിൽ വെർജിൽ വാൻഡൈക്ക് തൊടുത്ത ഹെഡർ ഗോളി കർട്ടുവ ഏറെ പാടുപെട്ടാണ് തട്ടിയകറ്റിയത്. തൊട്ടു പിന്നാലെ എക്കിട്ടിക്കയുടെ അപകടകരമായ ഹെഡറിലും ഗോളി രക്ഷകനായി. ഒടുവിൽ കാത്തിരുന്ന ഗോൾ പിറന്നു. നിരന്തരമായ ആക്രമണത്തിനൊടുവിൽ അറുപത്തി ഒന്നാം മിനിറ്റിൽ സോബാസ്ലായി തൊടുത്ത ഫ്രീ കിക്കിനെ മാക്കലിസ്റ്റർ ഉജ്ജ്വലമായ ഹെഡറിലൂടെ പോസ്റ്റിലേക്ക് വഴിതിരിച്ചപ്പോൾ അതുവരെ മതിൽ തീർത്ത തിബോ കർട്ടുവയും നിസ്സഹായനായി. കിലിയൻ എംബാപ്പെ, വിനീഷ്യസ് ജൂനിയർ, ജൂഡ് ബെല്ലിങ്ഹാം തുടങ്ങിയവർ അണിനിരന്ന ആരും കൊതിക്കുന്ന മുന്നേറ്റ നിര വെറും കാഴ്ചക്കാരായി കളത്തിൽ അലയുന്ന കാഴ്ചക്കായിരുന്നു ആൻഫീൽഡ് ബാക്കിയായത്. വാൽവർഡെയും കരേറസും മിലിറ്റാവോയും അണിനിരന്ന പ്രതിരോധം തീർത്തും നിസ്സഹായരായി മാറി. തുടർ തോൽവികളുടെ അപമാനഭാരമെല്ലാം കഴുകിക്കളയാൻ പോന്ന ഒരേ ഒരു ജയം. You will never walk alone. ആൻഫീൽഡിലെ പുൽത്തകിട് ആ മന്ത്രം ഇന്നലെ ഉരുവിട്ടുകൊണ്ടേയിരുന്നു.